ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കുകയാണ് തിരുവനന്തപുരം നഗരിയിൽ ഭക്തലക്ഷങ്ങൾ. പണ്ടാര അടുപ്പിലേക്ക് പകർന്ന തീ ലക്ഷക്കണക്കിന് അടുപ്പുകളെ ജ്വലിപ്പിച്ചിരിക്കുന്നു. 300-ലേറെ ശാന്തിക്കാർ തീർത്ഥം തളിക്കാൻ വേണ്ടി അണിനിരന്നിട്ടുണ്ട്. 1:15-നാണ് പൊങ്കാല നിവേദ്യ സമർപ്പണം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധയിടങ്ങളിൽ നിന്ന് നമ്മളോടൊപ്പം തുടരുന്നുണ്ട് തത്സമയ വിവരങ്ങളുമായി. അനുജ രാജേഷ് നമ്മളോടൊപ്പം ചേരുന്നു ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത്. സ്മിത ഹരിദാസ് പണ്ടാര അടുപ്പിന് സമീപം, പ്രവിത ലക്ഷ്മി സെക്രട്ടേറിയറ്റിന് മുൻവശം, മേഘന മുരളി കന്റോൺമെന്റ് ഹൗസിന് മുന്നിൽ നിന്ന്, ശ്രീകാന്ത് ഗൗരിനന്ദനം ഹോട്ടലിന് മുന്നിൽ നിന്നും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. പ്രവിത ലക്ഷ്മിയിലേക്ക് പോകുന്നു. പ്രവിത, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപി, അങ്ങനെ ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഭക്തർ ആറ്റുകാൽ പൊങ്കാല അർപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നൈവേദ്യം ഉൾപ്പെടെ ഇവിടെ തയ്യാറാണ്. ഇനി അല്പനിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. 1:15 നൈവേദ്യം ആറ്റുകാൽ അമ്മയ്ക്ക് അർപ്പിക്കുന്നതോടെ ഈ വർഷത്തെ പൊങ്കാല അവസാനിക്കുകയാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ 10 ദിവസത്തെ ഉത്സവത്തിൽ 9-ാം ദിവസമാണ് ഈ പൊങ്കാല നടത്തുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഉത്സവത്തിലെ ഈ 10 ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പൊങ്കാല നൈവേദ്യം അർപ്പിക്കുന്ന ഇതേ ദിവസം. ഇതാ ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന സെക്രട്ടേറിയറ്റിന് സമീപമാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആശാ വർക്കർമാർ ഇവിടെ സമരം നടത്തുന്നുണ്ട്. അവരെ സന്ദർശിക്കാനായി അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആശാ വർക്കേഴ്സും ഇവിടെ 32 ദിവസമായി സമരം തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് അവർ പൊങ്കാല ഇവിടെ തന്നെ അർപ്പിക്കാൻ തീരുമാനിച്ചത്. പ്രേക്ഷകർക്കറിയും പോലെ ഇവർ നിരവധി ആവശ്യങ്ങൾ, ഓണറേറിയം വർദ്ധിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാ വർക്കേഴ്സ് കഴിഞ്ഞ 32 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ വെയിലും മഴയും എല്ലാം അവഗണിച്ചുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടെയാണ് പൊങ്കാല മഹോത്സവം വന്നത്. ഈ സാഹചര്യത്തിൽ ഇവരെല്ലാവരും മുൻപ് പൊങ്കാല ഇവിടെ ഇട്ടിരുന്ന ആളുകളാണ്. ആ പൊങ്കാല ഇവിടെ തന്നെ അർപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതൊരിക്കലും ഒരു പ്രതിഷേധ പൊങ്കാലയല്ല എന്നവർ അറിയിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ചേരുകയാണ്. അവർ ഇപ്പോൾ
നമ്മളെല്ലാവരും സുരേഷ് ഗോപിയാണോ എല്ലാവരും കൂടെ നിങ്ങളവിടെ മോദിജിനോട് ഇന്ന് ഇതിന്റെ ഒരു പരിഹാരം എടുക്കാൻ നോക്കുന്നുണ്ട് നിങ്ങൾ. ആ, അതെ അതെ. ഞാൻ പിന്നെ ഇവിടുത്തെ സർക്കാരിനെ ഒന്നും കൂടി ഇന്ന് പൊങ്കാല ദിവസമല്ലേ, അവര് നിങ്ങളൊന്ന് വിളിച്ച് ചർച്ച ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും കൂടി ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ, ഞാൻ റിക്വസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
അങ്ങനെ ആശാ വർക്കേഴ്സിനെ നേരിൽ കണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് അദ്ദേഹം. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. അവരവരുടെ പ്രശ്നങ്ങൾ ഒരിക്കൽ കൂടി അദ്ദേഹത്തെ അറിയിക്കുകയായിരുന്നു. അവരെവിടെ നിന്ന് വന്നവരാണ്, ഓരോരുത്തരെയും നേരിട്ട് പരിചയപ്പെടുകയാണ് അദ്ദേഹം. പറഞ്ഞു വന്നതുപോലെ തന്നെ അവർ മുൻപ് പറഞ്ഞിരുന്നു ഇതൊരു പ്രതിഷേധ സമരമല്ല, പക്ഷേ അവർക്ക് പൊങ്കാല നൈവേദ്യം ദേവിക്ക് അർപ്പിക്കുന്നതിനോടൊപ്പം അവരുടെ ഏറ്റവും വലിയ സങ്കടം അത് ദേവിയുടെ നടക്കൽ വെക്കുകയാണ്. ഇത്തരത്തിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ അത് സർക്കാരിന്റെ മനസ്സലിയണം എന്നതാണ് അവർ ഇന്ന് പ്രാർത്ഥിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയും. ഇപ്പോൾ വിവിധ നേതാക്കൾ ഇവിടെ എത്തി ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപവാസം ഇരിക്കുന്ന ആശാ വർക്കേഴ്സിനെ കണ്ട് അവരുടെ ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപാണ് സുരേഷ് ഗോപി ഇവിടെ എത്തി ആശാ വർക്കർമാരെ നേരിൽ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കൂടി എത്തിയിരിക്കുകയാണ് അവർക്ക് ഐക്യദാർഢ്യം അറിയിക്കുന്നതിനായി. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ഫോട്ടോ എടുക്കുകയാണ് ആശാ വർക്കേഴ്സ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് രാവിലെ നമ്മൾ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെയും ആഗ്രഹം. അത്തരത്തിൽ ആ ചർച്ചയെല്ലാം കഴിഞ്ഞതാണ്. അന്ന് തന്നെ അവരോട് ആവശ്യപ്പെട്ടതാണ് ഈ സമരം ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകരുത് എന്നുള്ളത്. പക്ഷെ അവരത് വീണ്ടും സമരത്തിലേക്ക് കടക്കുന്നതാണ് കാണാൻ സാധിച്ചത് എന്നാണ് മന്ത്രി പറഞ്ഞത്. അപ്പോൾ ഈ സമരം ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക്, പ്രത്യേകിച്ച് ഈ പൊങ്കാലയൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ അതൊരു പ്രതിഷേധമായി മാറരുത് എന്നാണ് മന്ത്രി നമ്മളോട് പറഞ്ഞത്. എന്നാലും അത് തന്നെയാണ് ഇവരും പറയുന്നത്. ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി അല്ല പൊങ്കാല അർപ്പിക്കുന്നത്, പകരം അവരുടെ പ്രാർത്ഥന മാത്രമാണ്. ഇതിനു മുൻപും പൊങ്കാല അർപ്പിക്കാനായി തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരുന്നവരാണ് ഇവരിൽ പലരും. അപ്പോൾ ഇന്നിപ്പോൾ പൊങ്കാല നടക്കുന്ന സാഹചര്യത്തിൽ ആ പ്രാർത്ഥന മാത്രമാണ് ഇവർ ഈ പൊങ്കാല അർപ്പിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ ആശാ വർക്കേഴ്സ് പറഞ്ഞത്. അത്തരത്തിൽ ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖരന്റെ സന്ദർശനം തുടരുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.